ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് വചനം പറയാൻ ദൈവസന്നിധിയിൽ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരെയും ആദരപൂർവം ഞാൻ വന്ദനം പറയുന്നു. എല്ലാ ദിവസവും ദൈവവചനം കേൾപ്പാൻ നിങ്ങളിൽ ഒട്ടുമിക്കവാറും ആളുകൾ തൽപരരാണെന്ന് പ്രതികരണം കൊണ്ട് നന്നായി ഞാൻ മനസ്സിലാക്കുന്നു. വചന കേൾവി നിങ്ങളെ ധന്യരാക്കട്ടെ. എത്രത്തോളം വചനം കേൾക്കാമോ അത്രയും നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കും. ശരീരത്തിനകത്ത് കിഡ്നി എങ്ങനെയാണോ ശരിക്കും നമ്മളെ പ്യൂരിഫൈ ചെയ്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അഴുക്ക് തള്ളിക്കളയുന്നത്, അതുപോലെ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ ശുദ്ധീകരണങ്ങൾ വരുത്തി നമുക്ക് വേണ്ടാത്തതെല്ലാം നമ്മളിൽ നിന്ന് തള്ളി മാറ്റി നമ്മെ പ്യൂരിഫൈ ചെയ്ത് ദൈവസന്നിധിയിൽ നിർത്താൻ ദൈവവചനത്തിന് കഴിയുമെന്നുള്ള ചിന്ത കൂടെ ഇന്ന് നിങ്ങളുടെ മനസ്സിനകത്തിരിക്കട്ടെ. കേവലം നമുക്ക് രാവിലെ ഒരു എനർജറ്റിക്കായി, ഒരു സന്തോഷത്തിനായി ഒരു പോസിറ്റീവ് ചിന്ത നമുക്ക് തരുന്നു എന്നതിലപ്പുറം എന്നെ ദൈവത്തിൻ്റെ വചനം ശുദ്ധീകരിക്കുന്നുണ്ട് എന്നുകൂടെ നിങ്ങൾ തിരിച്ചറിയണം. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കൃപ നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാലാവോളം ആ കാര്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തി നിങ്ങളെ ആത്മീകത്തിൽ നല്ല ധാരണയുള്ളവരാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നു. നമുക്ക് ദൈവത്തിൻ്റെ വചനം തരുന്ന കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുകയും വാഴ്ത്തുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് എല്ലാ പുകഴ്ചയും എല്ലാ മഹത്വത്തിനും യോഗ്യൻ എൻ്റെ ദൈവം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവത്തിന് സകല പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും ദൈവത്തിൻ്റെ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് പരിചിതമായിരിക്കുന്നൊരു വേദഭാഗമാണ്. നാഹൂം പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. നാഹൂം പ്രവചനം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം. സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ദൈവത്തിൻ്റെ സ്വഭാവം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവമക്കളായി ജീവിക്കുന്ന നമുക്കെതിരെ ആരും കയറി വരില്ലെന്നും ആരും എതിര് നിൽക്കത്തില്ലെന്നും ഒന്നും ഒരിക്കലും വിചാരിക്കരുത്. എപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറായിരിക്കണം. ഇസ്രായേൽ മക്കളെക്കുറിച്ച് വായിക്കുന്നൊരു വാക്കുണ്ടല്ലോ, അവർ മിസ്രയീമിൽ നിന്ന് പോരുമ്പോൾ യുദ്ധസന്നദ്ധരായി പുറപ്പെട്ടു എന്നാണ്. അതിനർത്ഥം എന്താ? എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം നേരിടാം, ആ ഒരു ചിന്താഗതിയിലാണ് അവർ പുറപ്പെട്ടത്. അല്ല, ജീവിതത്തിൽ എനിക്കൊരിക്കലും ദൈവം എൻ്റെ കൂടെ ഉള്ളതിൻ്റെ പേര് യുദ്ധം ഉണ്ടാകില്ല എന്ന ചിന്തയിൽ പോകരുത്. എപ്പോഴും പ്രതിയോഗിയുണ്ട്, പിശാചുണ്ട്, അലറുന്ന സിംഹം പോലെ ഊടാടി കറങ്ങുന്നുണ്ട്. ഏത് സമയത്തും നമുക്ക് നേരെ ചാടി വീഴാം എന്നൊരു മനസ്ഥിതി നമ്മുടെ മനസ്സിനകത്തുണ്ടായിരിക്കണം. യുദ്ധസന്നദ്ധരായി തന്നെ വേണം. ഒരു പടയാളിയെപ്പോലെ സർവായുധവർഗം ധരിച്ചു വേണം എപ്പോഴും ദൈവസന്നിധി നിൽക്കാൻ എന്നുള്ള കാര്യം നാം മറക്കരുത്. അപ്പോൾ ഈ ലോകത്തിൽ നാം ജീവിക്കുന്നിടത്തോളം കാലം നമുക്കെതിരെ കയറി വരിക, ആ വാക്ക് കണ്ടോ, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, കുടുംബജീവിതത്തിലേക്ക്, കുഞ്ഞുങ്ങളിലേക്ക്, നമ്മുടെ ബിസിനസ് മേഖലയിലേക്ക്, നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക്, നമ്മുടെ ആരോഗ്യത്തിലേക്കൊന്നും ഒരു ശക്തി കയറി വരാതിരിക്കട്ടെ. അതിനുവേണ്ടി തന്നെ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അഥവാ ഏതെങ്കിലും ദുർശക്തികൾ കയറി വന്നാൽ ദൈവത്തിൻ്റെ ശക്തിയുള്ള ദൂതന്മാർ ഊരിപ്പിടിച്ച വാളുമായി ഇറങ്ങി അവരെ ബൗണ്ടറിക്കകത്ത് കയറ്റാതെ അകറ്റിക്കളയട്ടെ. അതും ശരിയാണ്. പക്ഷേ വചനം പറയുന്നു, കയറി വരാം. ഏതെങ്കിലും ഒരു പ്രതിസന്ധി നമുക്ക് നേരെ കയറി വന്നാൽ ഉടനെ നിരാശപ്പെടരുത്. ഉടനെ നമ്മൾ കുറ്റക്കാരാണ് എന്നുള്ള ചിന്താഗതിക്കകത്ത് ഡിപ്രഷനാകരുത്. ഉടനെ ആകുലരാകരുത്. അതിന് കർത്താവ് പറഞ്ഞു തരുന്ന മാർഗമാണ് ഈ വാക്യത്തിൻ്റെ ഏറ്റവും വലിയ സുന്ദരത, ഏറ്റവും സുതാര്യത. എന്താണ് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകനിൽ കൂടെ പറയുന്നത്? നിനക്കെതിരെ സംഹാരകൻ കടന്നു വരുന്നു. ഞാൻ അന്നേ പറഞ്ഞതാ, മര്യാദയ്ക്ക് ജീവിച്ചോളണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഇങ്ങനെ. അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മുടെ വീട്ടിൽ പിള്ളേരോട് നമ്മൾ അങ്ങനെ പറയുമ്പോൾ അല്ലല്ലോ ദൈവം പറയുന്നത്. സ്വർഗത്തിലെ അപ്പം പറയുന്നത് കേട്ടെ, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും സംഹാരകൻ നിൻ്റെ പുറകെ തന്നെ നടക്കുമോ എന്നൊന്നും അല്ല പറഞ്ഞതെന്ന്. നമ്മുടെ വർത്താന രീതി തന്നെ നമുക്ക് ഭയങ്കര തെറ്റുപറ്റുന്നുണ്ട്. നമ്മളാണെങ്കിൽ എന്ത് പറഞ്ഞേനെ, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇത്രയൊക്കെ ആയിട്ട് ദേ ഞാൻ അന്നേ പറഞ്ഞതാ, പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ വരുന്ന കണ്ടോ എന്നൊക്കെ നമ്മൾ തമ്മിൽ പറയില്ലേ? അങ്ങനെയൊന്നും പറയാതെ ദൈവം പറഞ്ഞു കേട്ടോ, എടാ മോനെ, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, അതിൻ്റെ കുറ്റം കുറവ് ഇനി ആരാണ്ടും കയറ്റി വിട്ടതാണോ, ഇതൊന്നുമല്ല. ടെൻഷൻ അടിക്കാതെ കർത്താവിനെ നിങ്ങൾ ശാന്തമായിട്ട് നിന്ന് ഈ വാക്യത്തിലൊന്ന് കണ്ടേ. ഇതാരാണ്ടും ചെയ്തു വിട്ടതാ, ആരാണ്ടും മനഃപൂർവ്വം പറഞ്ഞു വിട്ടതാ, ഒന്നുമില്ല, അത്രയൊന്നും പോകാതെ നിനക്കെതിരെ എന്താണെങ്കിലും സംഹാരകൻ കയറി വരുന്നു, അങ്ങനെ ഒരു പ്രശ്നം നേരിടുന്നു, ഒരു പ്രതിസന്ധി കയറി വരുന്നു. അതിന് കർത്താവ് പറഞ്ഞു തന്ന പരിഹാരം കണ്ടോ? അങ്ങനെ കയറി വന്നാൽ നീ ഇനി നാട് വിട്ടു പൊക്കോ, ഇവിടെ അങ്ങ് നിൽക്കണ്ട, ഒന്നുമല്ല പറഞ്ഞത്. അവിടെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: കോട്ട കാത്തോളണം, വഴി സൂക്ഷിച്ചു നോക്കണം, അരമുറുക്കിക്കൊള്ളണം, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കണം. പരിഹാരം പറഞ്ഞു തരുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം.
ഇന്ന് പകലിൽ ഞാനിത് പറയുന്ന സമയത്ത് ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഒന്ന് മനസ്സ് വെച്ചേ, പരിഹാരം പറഞ്ഞു തരുന്ന കർത്താവാണ് എൻ്റെ കർത്താവ്. നല്ല കൃത്യമായ പരിഹാരം. നിങ്ങൾ വിശ്വസിക്കുക, ദൈവം ചില പരിഹാരങ്ങൾ ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മൾ ഉപവാസ പ്രാർത്ഥനയിലാണേ, മറക്കരുതേ. ദൈവസന്നിധിയിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ദൈവം ചില പരിഹാരങ്ങൾ, ചില പ്രശ്നങ്ങൾ കയറി വരുന്നുണ്ട്. അതിന് നാം എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി മറുപടി തരാൻ ദൈവം വിശ്വസ്തനാണ്. ഇത് നമ്മൾ ഈ ദൈവം പറയുന്നത് കേട്ടാൽ മതി. എൻ്റെ പ്രഭാഷണ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയതും ഞാൻ തറപ്പിച്ച് പറഞ്ഞിട്ടുള്ളതും, കർത്താവ് പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളറിയാതെ പിന്മാറിപ്പൊക്കോളും, നിർവീര്യമായി പൊക്കോളും. നമ്മൾ സംഹാരകൻ കയറി വരുന്നു, കൊല്ലാൻ വേണ്ടി വരുന്നവനായി സംഹാരകൻ എന്ന് പറഞ്ഞ കക്ഷി. അപ്പോൾ അവൻ വന്നാലും നമ്മുടെ കോട്ട നമ്മൾ കാത്താൽ, നമ്മുടെ വഴി നമ്മൾ സൂക്ഷിച്ചാൽ, നമ്മൾ നല്ലവണ്ണം നമ്മളെ ശക്തീകരിച്ചാൽ, നമ്മൾ അരമുറുക്കി നിന്നാൽ ആ വരുന്നവൻ വന്നതുപോലെ പൊക്കോളും. നമ്മളൊന്നും ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. അരമുറുക്കി നിന്ന് കാല് മുമ്പോട്ട് വെച്ച് കൈ ഒന്ന് പൊക്കിപ്പിടിച്ച് വാളൂരി അടുത്ത അവൻ ഇങ്ങോട്ട് കയറിയ വെട്ടിയേക്കണം എന്നതിനകത്ത് വാക്യമില്ലല്ലോ, അങ്ങനെ വാക്യമില്ലല്ലോ. നീ നിന്നെ തന്നെ ബലപ്പെടുത്തി നിന്നാ മതി എന്നല്ലേ പറഞ്ഞത്. നിന്നോട് വെട്ടാൻ പറഞ്ഞില്ല, നിന്നോട് ഓടാൻ പറഞ്ഞില്ല, നിന്നോട് കല്ലുവാരി എറിയാൻ പറഞ്ഞില്ല, കണ്ണുരുട്ടി കാണിക്കാൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ശാസിക്കാൻ പറഞ്ഞില്ല, ആട്ടി തുപ്പാൻ പറഞ്ഞില്ല, വല്ലതും പറഞ്ഞു? ഒന്നും വേണ്ടെന്നേ. നീ നിൻ്റെ ഭാഗം നോക്കി നിൽക്കാനല്ലേ പറഞ്ഞോളൂ കൂടെ പുറപ്പേ. അരമുറുക്കി നിൽക്ക്, ചെരുപ്പിട്ട് നിൽക്ക്, നീ നിന്നെ തന്നെ ശക്തീകരിച്ച് നിൽക്ക്, നിൻ്റെ കോട്ടയ്ക്കകത്ത് നീ കോട്ട സൂക്ഷിക്ക്, നിൻ്റെ വഴി ശരിയാണോ എന്ന് സൂക്ഷിച്ച് അത്രയും ചെയ്താൽ മതി എന്നല്ലേ പറഞ്ഞത്. അത്രയും ചെയ്താൽ ആ കയറി വന്നവനൊന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. നമ്മളൊരു സർക്കാരിൻ്റെ, പ്രബലമായ സർക്കാരിൻ്റെ കീഴെയാണ് ജീവിക്കുന്നത്. ഇവിടെ ഇൻ്റലിജൻസുകാർ, ഇൻകം ടാക്സുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ സ്ഥാപനങ്ങളിലൊക്കെ കയറി ഇറങ്ങില്ലേ? സ്ഥാപനം നടക്കുന്ന ആൾക്കാരില്ലേ? നീ നിൻ്റെ ഫയലും പേപ്പറും ഒക്കെ ശരിയാക്കി വെച്ചാൽ അവർ കയറി ഇറങ്ങി പൊക്കോളും, അത്രയല്ലേ ഉള്ളൂ. നിൻ്റെ വഴി ശരിയല്ലെങ്കിലല്ലേ പ്രശ്നത്തിലേക്ക് പോകുന്നത്. പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ലാസ്റ്റ് വാചകം, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. ദൈവമക്കളെ, ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ? നമുക്ക് നമ്മളെ ശക്തീകരിക്കാൻ പറ്റും. നമുക്ക് നമ്മളെ ശക്തീകരിക്കാൻ പറ്റുമെന്ന് അതൊന്ന് ശ്രമിച്ചു നോക്കണം.
വാടിക്കുഴഞ്ഞ ആത്മീയത്തിൽ നിൽക്കരുത്. എങ്ങനെ നമുക്ക് നമ്മളെ ശക്തീകരിക്കാൻ പറ്റും? നമ്മൾ നമ്മളെ കുറേയും കൂടി ബ്യൂട്ടിയാക്കില്ലേ? നന്നായിട്ട് തലമുടി ചീകി, ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി, നഖമൊക്കെ വെട്ടി, ഫേഷ്യൽ ചെയ്ത്, എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞ് വിശദീകരിക്കുന്നില്ല, ഒത്തിരി കാര്യങ്ങൾ. ജിമ്മിൽ പോയി നമ്മുടെ ബോഡി ഷേപ്പാക്കി, എക്സസൈസ് ചെയ്ത്, രാവിലെ എഴുന്നേറ്റ് നടന്ന്, പിന്നെ സൈക്കിൾ ചവിട്ടി, എന്തൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ ഒന്ന് ഒരുക്കുന്നേ, എത്രയെല്ലാം കാര്യങ്ങൾ ചെയ്താൽ ഒരുക്കുന്നത്. അതുപോലെ നമുക്ക് ശ്രമിച്ചുകൂടെ ആത്മീക തലത്തിൽ നമുക്ക് നമ്മെ തന്നെ ശക്തീകരിക്കാൻ പറ്റും. ആ ജനിച്ചപ്പോൾ ഇരുന്ന പോലെ ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടല്ലോ നമ്മൾ നടക്കുന്നത്. നമ്മൾ ഒരുങ്ങിയല്ലേ നടക്കുന്നത്. എന്നെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞല്ല നടക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ തയ്യാറാക്കി, ഞാനീ പറഞ്ഞതുപോലെ കഴുകി ശുദ്ധീകരിച്ച് ഒരുങ്ങി ഒക്കെയല്ലേ നമ്മൾ നടക്കുന്നത്. അതുപോലെ നമ്മെ തന്നെ ശക്തീകരിക്കാം. എങ്ങനെയൊക്കെ നമുക്ക് ശക്തീകരിക്കാം? ഒന്ന്, നാം വിശ്വസിക്കണം, വിശ്വാസത്തിൽ ശക്തിപ്പെടുക. പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ ശക്തിപ്പെടാം. പ്രാർത്ഥന കൂട്ടായ്മകളിൽ പങ്കെടുക്കണം. നിങ്ങൾ ഓർത്തു നോക്കിയേ, കൂട്ടായ്മ ശക്തമായ ആത്മസാന്നിധ്യവും ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മ നിറവുമൊക്കെ നടക്കുന്നിടത്ത് വന്ന് പങ്കെടുത്ത് കാഴ്ചക്കാരാകിയല്ല, കൂടെ നിന്ന് ആരാധിക്കുന്നവരുടെയും പ്രാർത്ഥിക്കുന്നവരുടെയും വിശ്വസിക്കുന്നവരുടെയും സന്തോഷിക്കുന്നവരുടെയും ഉല്ലസിക്കുന്നവരുടെയൊക്കെ കൂടെ നിന്ന് സന്തോഷത്തോടെ ഒറ്റ തിരിഞ്ഞ് നിൽക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നിങ്ങൾ അറിയാതെ ശക്തീകരിക്കപ്പെടും. ദൈവത്തിൻ്റെ വചനം വായിക്കണം. പൗലോസപ്പോസ്തലൻ കപ്പൽ ഛേദത്തിൽ അകപ്പെട്ട സമയത്ത് അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്, അവൻ ദൈവത്തെ വാഴ്ത്തി ധൈര്യപ്പെട്ടു, ശക്തിപ്പെട്ടു. മാനസിക, ശാരീരിക, ആത്മീക തലങ്ങളിലെ ശാക്തീകരണം. നമ്മുടെ പ്രതിയോഗി കയറി വരുമ്പോൾ നീ തളർന്നിരിക്കുന്നു, ബലഹീനനായിരിക്കുന്നു എന്ന് കാണരുത്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ അവരെ പുറകെ വന്ന ശത്രുക്കൾ, മുമ്പിലും പുറകിലും വന്ന ശത്രുക്കളെക്കുറിച്ച് വായിക്കുന്ന, അമാലേക്കരെക്കുറിച്ച് വായിക്കുന്നത് ഇങ്ങനെയാണ്. അവർ ഇസ്രായേൽ നിരകളെ മുഴുവൻ കണ്ണുവെച്ച് നോക്കിയിട്ട് അതിൽ ക്ഷീണിച്ചും തളർന്നു വരുന്നവരെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോയി എന്ന് എഴുതിയിരിക്കുന്നത്. നീ നിന്നെ തന്നെ ശക്തീകരിച്ച് ബലപ്പെടുത്തി കർത്താവിൻ്റെ മക്കളാന്നുള്ള ധൈര്യത്തോടെ, സ്വർഗത്തിലെ ബലത്തോടെ, വാടിയ മുഖം കാണിക്കാതെ കർത്താവിൽ ബലപ്പെട്ടിരുന്നാൽ ആ കയറി വരുന്നവൻ വന്നതുപോലെ പൊക്കോളും. ശക്തിപ്പെടുക, വഴി സൂക്ഷിക്കുക. എന്തൊക്കെയോ വിഷയങ്ങൾ കയറി വരുന്നുണ്ടായിരിക്കാം, കയറി വന്നിട്ടുണ്ടായിരിക്കാം. അവനെ തിരിച്ചു വിടണം. അവിടെ തമ്പടിപ്പിക്കരുത്, ഒരു സംഘട്ടനത്തിന് നിർത്തരുത്. അവിടെ ഒരു ഉന്തും തള്ളും ഒന്നും നടന്നില്ല. ആ വാക്യം പിന്നെയും പിന്നെയും വായിച്ചു, നടക്കില്ല. നീ കരുത്തനാണെങ്കിൽ നിനക്കെതിരെ വിരലനക്കത്തില്ല ഈ കയറി വരുന്ന സംഹാരകൻ. അതുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെടുക, ശക്തിപ്പെടുക, ബലപ്പെടുക, സൂക്ഷിക്കുക, കോട്ട കാത്തുകൊള്ളുക, അരമുറുക്കുക. ബാക്കി ദൈവം ചെയ്യട്ടെ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹത്തിൻ്റെ അധിപതിയെ, ഈ വാക്കുകൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ ശക്തരായി നിൽപ്പാനിടയാകണം. എന്ത് വിഷയങ്ങൾ കയറി വന്നാലും ഞങ്ങൾ തകരില്ല, തകരേണ്ട കാര്യമില്ല, തളരേണ്ട കാര്യമില്ല എന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്ന വചനത്തിനായി സ്തോത്രം. ഇത് കേട്ട ജനത്തിന് ഗുണം വരട്ടെ. പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.